നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വലിയ ആരോപണങ്ങൾ ഉയരുകയാണ്. അതും പാർട്ടിക്കുള്ളിൽ. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പരാജയത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വമെന്ന് പാർട്ടിയിലെ പല നേതാക്കളും അടക്കം പറഞ്ഞു തുടങ്ങി. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമല്ല, മറ്റ് രണ്ടു പേർക്കെതിരെ കൂടി പാർട്ടിയുടെ ചില നേതാക്കളിൽ നിന്നുള്ള അഭിപ്രായങ്ങളുണ്ട്. അത് ഒന്ന് ധനകാര്യമന്ത്രി KN ബാലഗോപാലിനെതിരെയാണ്. രണ്ടാമത് നമ്മുടെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും എതിരെയാണ്. ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെ അടിസ്ഥാന വർഗത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ധനമന്ത്രി KN Balagopal കൂടുതൽ ജാഗ്രതയോടുകൂടി ഇടപെടൽ നടത്തിയില്ലെന്ന് ആണ് വിമർശനം ഉയർത്തുന്നത്. മുൻ മന്ത്രിമാർ ഉൾപ്പെടെ മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തി ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ വീഴ്ചയുണ്ടായി എന്ന് ചില നേതാക്കൾ അടക്കം പറയുന്നുണ്ട്. കേന്ദ്രം അർഹമായ ആനുകൂല്യങ്ങൾ തരാത്തത് മൂലമാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്ന് അടക്കം പൊതുജനങ്ങളെ വേണ്ട വിധം ബോധ്യപ്പെടുത്താനായില്ല എന്ന അഭിപ്രായവും പാർട്ടിക്കുള്ളിലുണ്ട്. ഭരണവിരുദ്ധ വികാരം സംബന്ധിച്ച് വിമർശനങ്ങളുടെ മുന മുഖ്യമന്ത്രിയിലേക്ക് നീളുന്നതിനിടെയാണ് ധനമന്ത്രിക്കെതിരെയും വിമർശനം ഉയരുന്നത് എന്നതാണ് ശ്രദ്ധേയം. സംസ്ഥാനത്തെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് പല പരാതികളും തനിക്ക് ലഭിച്ചിരുന്നതായി പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിക്കിടയാക്കിയ വെല്ലുവിളികൾ തിരിച്ചറിയാനും ഫലപ്രദമായി ചെറുക്കാനും സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിഭാഗീയതയുടെ പോരുകാലം കഴിഞ്ഞ് ഏറെ വർഷങ്ങൾക്കിപ്പുറം പിണറായി വിജയനെ ലക്ഷ്യം വെച്ച് വിവരങ്ങൾ ഉയരുന്നുവെന്ന അപൂർവതയ്ക്കാണ് CPM നേതൃയോഗങ്ങൾ ഇക്കുറി സാക്ഷ്യം വഹിക്കുന്നത്. പാർട്ടി പിണറായിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായതിനു ശേഷം ഒരുപക്ഷെ ആദ്യമായിട്ടാണ് പാർട്ടിക്കുള്ളിൽ ഇത്തരമൊരു അനുഭവം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നില്ലെങ്കിലും പ്രവർത്തനങ്ങളിൽ മുഖ്യമന്ത്രിയും ശ്രദ്ധിക്കണം എന്ന തരത്തിലാണ് പല നേതാക്കളും നിലപാട് വ്യക്തമാക്കിയത്. ഭരണ ദൗർബല്യങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ആക്കം കൂട്ടിയെന്ന പാർട്ടിയുടെ വിലയിരുത്തൽ മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ നയപരമായ തീരുമാനമെടുക്കുന്നതിൽ മുഖ്യമന്ത്രിയും സർക്കാരും കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടിയിരുന്നുവെന്നും നേതാക്കൾ പറഞ്ഞു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാനമായ തിരിച്ചടി നേരിട്ടുവെങ്കിലും അന്ന് ശബരിമല യുവതീ പ്രവേശം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പാർട്ടിയുടെ ശക്തമായ പിന്തുണ പിണറായി വിജയന് ലഭിച്ചിരുന്നു. എന്നാൽ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലാതെ പൂർണ്ണമായും രാഷ്ട്രീയ പോരാട്ടം നടന്ന ഇക്കുറി ദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതാണ് പാർട്ടി നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. നിരാശാജനകമായ തോൽവിയിൽ ഭരണപരമായ പോരായ്മകളും പരിശോധിക്കണമെന്നാണ് പാർട്ടി ജനറൽ സെക്രട്ടറി sitaramyechury പറഞ്ഞത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ച് ഭരണത്തിൻ്റെ കടിഞ്ഞാൺ കൂടുതൽ പാർട്ടിയുടെ കൈകളിൽ വേണമെന്ന നിലപാടാണ് പല നേതാക്കളും ഉയർത്തുന്നത്. പാർട്ടിക്ക് അടുത്തറിയാവുന്ന ഈഴവ വോട്ടുകൾ പല മണ്ഡലങ്ങളിലും നഷ്ടമായെന്നും ആറ്റിങ്ങൽ, ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ അടിസ്ഥാന വോട്ടുകൾ പോലും ചോർന്നുവെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan അവതരിപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയതും വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്.
ക്ഷേമ പെൻഷനും മറ്റാനുകൂല്യങ്ങളും മുടങ്ങിയത് പാർട്ടിക്കൊപ്പമുണ്ടായിരുന്ന അടിസ്ഥാന വർഗത്തെ എതിരാക്കിയെന്നും റിപ്പോർട്ടിലുണ്ട്. മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്താൻ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനു പിന്നാലെ ഒരു വിഭാഗത്തിൻ്റെയെങ്കിലും പിന്തുണ നേടാനായി ഈ പാർട്ടി കിണഞ്ഞു ശ്രമിച്ചതും വിഫലമായെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ന്യൂനപക്ഷ പ്രീണനത്തിന് cpm ശ്രമിക്കുന്നുവെന്ന തരത്തിൽ എതിരാളികൾ നടത്തിയ പ്രചരണം മറ്റു വിഭാഗങ്ങളുടെക്കിടയിൽ സംശയത്തിനിടയാക്കി. ഇതും ബിജെപിയിലേക്ക് വോട്ടൊഴുകാൻ കാരണമായിട്ടുള്ളതായി വിലയിരുത്തലുണ്ട്. സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നവകേരള സദസ്സ് സംഘടിപ്പിച്ചെങ്കിലും സമ്പൂർണ്ണ പരാജയമായി മാറി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയ്ക്ക് ലഭിച്ച ജനപിന്തുണ കണ്ട് അതിൻ്റെ വികൃത അനുകരണത്തിനാണ് ശ്രമിച്ചതെന്ന വിമർശനം ഉയർന്നു വന്നിരുന്നു. ജനസമ്പർക്ക പരിപാടി പോലെ വലിയ തോതിൽ പരാതികൾ പരിഹരിക്കപ്പെടുമെന്ന് ജനങ്ങൾ ചിന്തിച്ചെങ്കിലും അതുണ്ടായില്ല. ലക്ഷങ്ങൾ മുടക്കിയുള്ള ധൂർത്ത്, പ്രതിപക്ഷ വിമർശനം വേണ്ട രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയാതിരുന്നത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയം നേടിയത് കേന്ദ്രത്തിലെ മോദി വിരുദ്ധ വികാരം കൊണ്ടാണെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ പിന്നാലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ അതിനെ തിരുത്തി രംഗത്തെത്തുന്ന കാഴ്ചയാണ് ഉണ്ടായത്. വോട്ട് ചോരാനുള്ള കാരണം കണ്ടെത്തി തിരുത്തി മുന്നോട്ട് പോകുമെന്ന് പാർട്ടി സെക്രട്ടറി MV Govindan പറഞ്ഞു. മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും എത്രത്തോളം തിരുത്താൻ പാർട്ടിക്ക് കഴിയുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. അതേസമയം മേയർ ആര്യ രാജേന്ദ്രൻ്റെ ധാർഷ്ട്യത്തിനെതിരെയും പാർട്ടിയിൽ കലാപക്കൊടി ഉയർന്നു. KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിലടക്കം മുഖം നഷ്ടപ്പെട്ട മേയർ തലസ്ഥാനത്തെ വോട്ട് ചോരുന്നതിൽ പ്രധാന പങ്കുവഹിച്ചുവെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. നഗരത്തിലെ സ്മാർട്ട് റോഡുകൾ സമയബന്ധിതമായി തീർക്കുന്നതിൽ വലിയ പരാജയമായി മേയർ മാറി. എന്തായാലും സഖാക്കൾ തന്നെ പിണറായിയെ ചീത്ത വിളിക്കാൻ മുന്നിട്ടിറങ്ങുമ്പോൾ ഞങ്ങളാണ് പ്രതിപക്ഷമെന്ന് നിങ്ങൾ മറന്നുപോകരുതെന്ന് കോൺഗ്രസും BJPയും നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി പറയുകയാണ്. Web desk RPTV.